നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. സ്നേഹവീട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഘോഷവും 17-ാമത് ചാരിറ്റി സ്നേഹോപഹാര വിതരണവും നടന്നു. സ്നേഹവീടിന്റെ വേങ്ങോട് മണലകം ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്നേഹവീട് ചാരിറ്റബിൾ സൊസൈറ്റി ജോയിന്റ് സെക്രട്ടറി ദാസ് കാട്ടാക്കടയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട ചിറയിൻകീഴ് എംഎൽഎയും മുൻ ഡെപ്യൂട്ടി സ്പീക്കറുമായ വി ശശി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മംഗലാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ, ഇടവിളാകം മുരിങ്ങമൺ ward member Bindu Babu, Mangalapuram sub inspector Rajeev S S, cine serial താരവും കോമഡി ആർട്ടിസ്റ്റുമായ ഷൈജു നെല്ലിക്കാട് എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. സ്നേഹവീടിന്റെ ജോയിന്റ് സെക്രട്ടറിയായ അബൂബക്കർ സ്വാഗതവും സ്നേഹവീട് എക്സിക്യൂട്ടീവ് അംഗം ഹാരിസൺ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ചടങ്ങിൽ രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ട സദാനന്ദനും നിർധനരായ 100 പേർക്കുമുള്ള ഉപഹാരവും വിതരണം ചെയ്തു.
സ്നേഹവീട് എന്ന സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറി കൂടിയായ ദാസ് കാട്ടാക്കട, നമുക്കെല്ലാം സ്വാഗതം പറഞ്ഞ ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ, നമ്മുടെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർ ബിന്ദു ബാബു, രാജ്, ഷൈജു നെല്ലിക്കാട്, ഹാരിസൺ, എന്നെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഫോൺ വിളി വരുന്നത്. അപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി. പക്ഷേ ഭയങ്കര ട്രാഫിക്കായിരുന്നു റോഡ്. ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ വയ്യാത്ത അവസ്ഥ. അതിനാദ്യമായി നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കും. സ്നേഹവീട് ചാരിറ്റബിൾ സൊസൈറ്റി ഓണ ആഘോഷത്തോടനുബന്ധിച്ചാണ് ഇന്നിവിടെ ഈ സൗജന്യ കിറ്റ് വിതരണം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഞാൻ കരുതുന്നു.